എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ആധാർ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആധാർ കാർഡ് രാജ്യത്തെ എല്ലാ പൗരനും വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓരോ ദിവസം കഴിയുമ്പോഴും ആധാർ കാർഡിന്റെ നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ആധാർ കാർഡിൽ തിരുത്തലുകൾ വരുത്താൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതല്ല അവസ്ഥ. അതായത് ആധാർ കാർഡിലെ പേര് മാറ്റണമെങ്കിലോ അഡ്രസ് മാറ്റണമെങ്കിലോ ജനനത്തീയതി മാറ്റണമെങ്കിലോ കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വരുത്തിയിട്ടുള്ളത്. ജനനത്തീയതി ഇനി രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ മാറ്റാൻ കഴിയില്ല. പേര് മാറ്റണമെങ്കിലും ആധികാരികമായിട്ടുള്ള രേഖ തന്നെ വേണം. അഡ്രസ് മാറ്റുന്നതും പഴയ പോലെ ഈസിയല്ല. കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നിങ്ങളുടെ ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് എടുക്കുമ്പോഴും അതിൽ മാറ്റങ്ങൾ തിരുത്തലുകൾ വരുത്തുമ്പോഴും നിങ്ങൾ കൃത്യമാണ് കൃത്യമായിട്ടുള്ള രേഖയാണ് നൽകുന്നത് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. അത് നിർബന്ധം പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ നിർബന്ധിതാവസ്ഥയാണ് ഉള്ളത്. അത് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു കാര്യവും മുടങ്ങുന്നില്ല. പക്ഷേ നമുക്കിപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് നടന്നിരുന്ന റേഷൻ മസ്റ്ററിംഗ് പല ആളുകൾക്കും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നീട് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ ആധാറുമായി ബന്ധപ്പെട്ട് വരും കാലങ്ങളിൽ വരുന്നതായിരിക്കും. ബാങ്കുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ gas, P M Kisan Samman Nidhi, അതുപോലെ തന്നെ പെൻഷൻ, റേഷൻ, ഇതൊക്കെ കുറിച്ച് ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് സർക്കാർ എപ്പോൾ എന്ത് ആവശ്യപ്പെട്ടാലും ആധാർ ഒരു പ്രധാന രേഖയായിരിക്കും. അതുമായി ബന്ധപ്പെട്ട വിരലടയാളമോ അല്ലെങ്കിൽ മുഖമോ സ്കാൻ ചെയ്യുകയോ വിരൽ പതിക്കുകയോ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കുമ്പോൾ, സ്വന്തമായിട്ട് പുതുക്കുമ്പോൾ ഇതൊന്നും സാധിക്കില്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി തന്നെ പോയിട്ട് പുതുക്കുക. മൂന്ന് കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് കാര്യങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മുഖമാണ്. പത്ത് വർഷം മുമ്പുള്ള മുഖ ഷേപ്പ് ആയിരിക്കില്ല അല്ലെങ്കിൽ കോലമായിരിക്കില്ല ചില ആളുകൾക്കെങ്കിലും. പല ആളുകൾക്ക് വലിയ മാറ്റങ്ങൾ അവരുടെ രൂപത്തിൽ വന്നിട്ടുണ്ടാകും. പ്രത്യേകിച്ച് കുട്ടികളാണ് എങ്കിൽ അവർ കൗമാരക്കാരായിട്ടുണ്ടാകും, അവർക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ അതിന് മുഖ മുതിർന്ന ആളുകൾക്കും അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിലവിലെ നമ്മുടെ ഫോട്ടോ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫോട്ടോ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും അവർ എടുക്കുകയാണ് ചെയ്യുക. അവരുടെ ക്യാമറ ഉപയോഗിച്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക.
ലൈറ്റ് ഇല്ല എങ്കിൽ നമ്മുടെ മുഖം ഇരുണ്ടതായിട്ടാണ് ആധാർ കാർഡിൽ കാണുക. അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ള ഫോട്ടോ ലഭിക്കില്ല. അപ്പോൾ മുഖം നല്ല ലൈറ്റിൽ പുതിയ ഒരു ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിരലടയാളങ്ങളൊന്ന് പുതുക്കുക. വിരലടയാളം പുതുക്കി കഴിഞ്ഞാൽ, ബയോമെട്രിക് പുതുക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറാണ്. ആധാറിൽ മൊബൈൽ ഫോൺ നമ്പർ അത് നിർബന്ധമാണ്. ഇല്ല എങ്കിൽ നമ്മുടെ ആധാറിന് ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത അവസ്ഥ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആധാറിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യുക. മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, ആ നമ്പർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യണം. കുട്ടികൾക്കൊന്നും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ പ്രായമായവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിൽ ആ വീട്ടിലെ മറ്റൊരാളുടെ മൊബൈൽ നമ്പർ അതിൽ ആഡ് ചെയ്യാം. ഒരു മൊബൈൽ നമ്പറിൽ എത്ര ആധാർ ആഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയുള്ള കാലങ്ങളിൽ ആധാറിലെ കൃത്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രേഖ തന്നെയാണ് മൊബൈൽ നമ്പർ, അതിലേക്ക് വരുന്ന ഒ ടി പിയും. കേന്ദ്ര സർക്കാർ നൽകുന്ന ആയുഷ്മാൻ ഭാരത് യോജന ഇൻഷുറൻസ് പദ്ധതിയിൽ ഉള്ള ആളുകൾക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ, ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അത് നിർബന്ധമാണ്. നമുക്കുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത് വേണം. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. മോട്ടോർ വാഹന വകുപ്പിൻ്റെ സേവനങ്ങൾ കൃത്യമാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ലഭിക്കുന്ന പിഴകളെല്ലാം കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടും നമ്മളുടെ ലൈസൻസും ആർ സി ബുക്കും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആഡ് ചെയ്യണമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പം ആധാറിലെ മൊബൈൽ നമ്പർ, മുഖം, അതുപോലെ തന്നെ വിരലടയാളം, അത് കൃത്യമായിട്ടുള്ള രേഖകളാണ്, അത് കൃത്യമാക്കണം. അതുപോലെ തന്നെ തിരുത്തലുകൾ വരുത്തുമ്പോൾ, മാറ്റങ്ങൾ വരുത്തുമ്പോൾ പുതിയത് നൽകുന്നത് അത് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ആധാറുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.